അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീയുന്നുണ്ടേ. സത്യമായിട്ട് പാടാൻ അറിയില്ല. പെരിയോനേ റഹ്മാനേ. പ്രവാസിയായ ഞാൻ ഇത്ര സന്തോഷിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അല്ല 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 അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങളോട് ഈ കാര്യം പറയാനും എല്ലാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരു 8 ദിവസം വെയിറ്റ് ചെയ്യാവോ? അപ്പം നിങ്ങളുടെ മുമ്പിൽ ഇപ്പം 50% ഹാപ്പി ആയ ടെക്കിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ 100% ഹാപ്പി ആയ ടെക്കിയെ നിങ്ങൾക്ക് കാണാം 8 ദിവസത്തിനുള്ളിൽ. വെറും 8 ദിവസം. Count down started. ഇന്ന് 8-ാം തീയതിയാണ്. കറക്റ്റ് 16-ാം തീയതി എൻ്റെ ലൈഫിലൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഭീകര സംഭവമാണ്. സ്വപ്നം കാണുന്നതെല്ലാം ഉള്ളം കയ്യിൽ തൂക്കി സ്നേഹം തോൽക്കും നാടേ. എന്തായിരുന്നു? അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം എൻ്റെ സ്വപ്നമാണ്, വലിയൊരു കാര്യമാണ്, വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാനതിനെ കാണുന്നു. അപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും ഞാൻ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര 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 ഹാപ്പിയാണ്. അപ്പം എന്താ കാര്യം എന്നറിയാനും എല്ലാം എൻ്റെ ഹാപ്പിനെസ് കാണാനും നിങ്ങൾ കട്ട വെയിറ്റിംഗ് ആണോ? വെയിറ്റിംഗ് ആണോ? വെയിറ്റിംഗ് ആണോ? കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എൻ്റെ പോസ്റ്റ് ഫോളോ ചെയ്താൽ, പോസ്റ്റൊക്കെ നോക്കുന്ന എൻ്റെ കുറച്ച് ആൾക്കാരുണ്ട്, പോസ്റ്റൊക്കെ റെഗുലർലി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ആ സർപ്രൈസ് കാണാം. പിന്നെ എന്തായിരിക്കും സർപ്രൈസ്? അത് ഗസ് ഉള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യ്, നോക്കട്ടെ എത്ര പേര് ശരിയായി ആൻസർ ചെയ്യുന്നുണ്ട്. ഞാനൊന്നും മിണ്ടത്തില്ല കേട്ടോ. ഞാൻ 8 ദിവസം കഴിഞ്ഞാൽ മാത്രമേ മിണ്ടത്തുള്ളൂ. അതുവരെ ഊമയാണ്. ജപ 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 ജപ. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യും, നോക്കട്ടെ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. നടക്കോ? നടക്കുമായിരിക്കും അല്ലേ? അല്ലേ അല്ലേ? ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇവൻറ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കൗണ്ട് ഡൗൺ എന്താകുമ്പോൾ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാലോ. ആ ഹാപ്പി ഹാപ്പി.